ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിൽ fried rice ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കുറേ സാധനങ്ങളൊക്കെ ചേർക്കുന്നതൊക്കെ ഇടയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കധികം വേണ്ടത് കുറച്ച് ബീൻസും ഒരു 2 ക്യാരറ്റും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ സ്പ്രിങ് ഓനിയൻ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അതുപോലെ സെലറിയും ഇതേപോലെ കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അത് ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരു 1.5 കിലോ റൈസ് നമ്മൾ എടുത്തേക്കണത്. അത് വെള്ളം നന്നായി തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കറക്റ്റ് വെന്ത് വരുമ്പോൾ എടുക്കുക. ഒരുപാട് വെന്ത് പോവാത്ത കണ്ടീഷനിൽ കറക്റ്റായിട്ട് വേവിച്ചെടുക്കുക. റൈസ് വെന്ത് വരുന്ന ഗ്യാപ്പിൽ ഒരു 3 മുട്ട എടുത്തിട്ട് നന്നായിട്ട് കലക്കി ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി ചിക്കിയെടുക്കുക. നമുക്ക് ചോറിലേക്ക് ചേർത്താനുള്ളതാണ്. അത് ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചേർത്തി കൊടുക്കണം. നമുക്കിനിപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ബാക്കി പരിപാടി നോക്കാം. അത് വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും ബീൻസും കൂടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൂട്ടത്തിൽ പറയാൻ മറന്നൊരു സംഭവമുണ്ട്. അത് ക്യാപ്സിക്കം. ഒരു 1.5 ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. പക്ഷെ അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അടുത്തത് നമ്മൾ ക്യാപ്സിക്കം കൂടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വാടി വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ചിക്കി വെച്ച കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട നന്നായിട്ട് പച്ചക്കറിയൊക്കെ ആയിട്ട് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിലേക്ക് വേണ്ടത് 3 സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കതിലേക്ക് ഒരു 3 സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ fried rice റെഡി. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി വിതറി സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.